നല്ലവനായ സ്വർഗ്ഗപിതാവേ, ഈ പകൽക്കാലയ്ക്കായി നന്ദി പറയുന്ന കർത്താവെ, ഇടപെടണേ, സംസാരിക്കണമേ. ഓരോ മക്കളും ദൈവത്തിൻ്റെ പരിശുദ്ധ അഭിഷേകം ഇറങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഈ വചനം കേൾക്കുമ്പോൾ ദൈവമേ, അവർ ഞങ്ങൾ രണ്ടുപേരിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ അഭിഷേകം ഇറങ്ങണം കർത്താവ്. ഓരോ മക്കളിലേക്കും കർത്താവെ വചനമാകുന്ന തീക്കട്ട ഇറങ്ങി പലർക്കും ദൈവമേ ഇന്ന് ദൈവത്തിന്റെ കൃപയിൽ വളരുവാൻ, എന്നെ തളരാതെ വളർന്നു പോകുവാനുള്ള കൃപ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഇന്ന് ദുഷ്ടൻ വസിക്കുന്ന കാലമാണല്ലോ കർത്താവ്. ആ ദുഷ്ടനിൽ നിന്ന് ദൈവമേ വെളിച്ചത്തിലേക്ക് നയിക്കുവാൻ ഓരോ മക്കളെയും സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മ അഭിഷേകം കൊണ്ട് നിറയ്ക്കണം യേശു നാമത്തിൽ തന്നെ, ആമേൻ. മത്തായി 6:5 മുതൽ. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ ആകരുത്. അവർ മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടി സിനഗോഗുകളിലും തെരുവീഥികളിലും കോണുകളിലും നിന്ന് പ്രാർത്ഥിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കിടന്ന് കതകടച്ച് രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. പ്രാർത്ഥിക്കുമ്പോൾ വിജയതരാകാതെ നിങ്ങൾ അതിഭാഷണം ചെയ്യരുത്. അമിതഭാഷണം വഴി നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്ന് അവർ കരുതുന്നു. നിങ്ങൾ അവരെ പോലെ ആകരുത്. നിങ്ങളുടെ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടനാട്യക്കാരനെ പോലെ. ഇന്ന് പ്രാർത്ഥന ഒരു കപടനാട്ടമാണ്. ആരെങ്കിലും കാണുന്നോ കാണിക്കാൻ വേണ്ടി. കർത്താവ് പറഞ്ഞ രഹസ്യമായിട്ട് നിന്റെ പ്രാർത്ഥി മുറിയിൽ കതകടച്ച് രഹസ്യമായി പ്രാർത്ഥിക്കുമ്പോൾ രഹസ്യമായി കിട്ടുന്ന ഒരു പ്രതിഫലം തരുന്ന ഒരു കർത്താവ്. ഇന്ന് പ്രാർത്ഥന പ്രതിഫലം തരുന്നത് ഒരു വിൽപ്പന ചരക്കായിട്ട് വന്നേക്കും. എവിടെ ആയാലും മെഴുകുതിരി വിൽക്കുക. അതുപോലെ ഇന്ന് കർത്താവായ യേശുതമ്പുരാൻ പറഞ്ഞ എൻ്റെ പ്രാർത്ഥനാലയം കള്ളന്മാരുടെ ഗുഹകളാക്കി തീർക്കുന്ന ചമ്മട്ടി വെച്ച് അടിച്ചു തീർത്ത പോലെ ഇന്ന് പ്രാർത്ഥന ആരെങ്കിലും കാണുന്നു ആരെ പ്രോത്സാഹിപ്പിക്കാനാണോ? അല്ല. കർത്താവായ യേശുതമ്പുരാൻ അതാ പറഞ്ഞത്, നിങ്ങളെ തെരുവീതികളിലും കോണുകളിൽ നിന്നും പ്രാർത്ഥിക്കാനാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്. അന്നേരം ജനങ്ങൾ കാണും നമ്മുടെ പ്രാർത്ഥനയെക്കുറിച്ച്. അവൻ പ്രാർത്ഥിച്ചു, ജോൺ ജേക്കബ് കൊള്ളാം, നല്ല പ്രാർത്ഥനയാണ്. കർത്താവായ യേശുതമ്പുരാൻ എന്താ പറഞ്ഞത്? രണ്ടോ മൂന്നോ പേര് എൻ്റെ നാമത്തിൽ എന്ത് ചോദിച്ചാലും ഞാൻ അവന് കൊടുക്കും. അത് രണ്ടോ മൂന്നോ പേരാരാ? പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാ, മൂന്ന് പേര് ഏകദൈവമാണ്. മനുഷ്യരിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഉണ്ടെങ്കിൽ ദേഹം, ദേഹി, ആത്മാവ്, ഇത് മൂന്നും ഒന്നാണ്. അതെന്ന് പറഞ്ഞാൽ ഒരു ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മൾ വരുമ്പോൾ ഇന്ന് തെരുവീതിയിലാണ് ആൾക്കാർ പ്രസംഗിക്കുന്നത്. ഇന്ന് കയ്യടി മടിയിക്കാൻ മാത്രമാണെന്ന് തെരുവീതിയിലും പ്രസംഗിക്കുന്നത്. ഈ തെരുവീതി പ്രസംഗിക്കുമ്പോൾ നമുക്ക് കയ്യടിക്കാം, കൊള്ളാം. ഇന്ന് ഫോണിൻ്റെ അകത്തൂടെ ഇന്ന് കയ്യടിക്കാൻ വേണ്ടി മാത്രമാണ് പ്രാർത്ഥന ഒരു പ്രഹസനമായിട്ട് വന്നേക്കുന്നത്. ഹൃദയം തട്ടി വിളിക്കുന്ന ഒരാളരികെ ചോദിച്ചു കഴിഞ്ഞു. ഇന്നലെ ഞാനൊരു മരിച്ചടക്കിന് പോയി. ഒരു വ്യക്തി എൻ്റെ അരികെ കണ്ടപ്പോൾ പറഞ്ഞു, അച്ചാൻ പ്രാർത്ഥിക്കുന്നത് കറക്റ്റായിട്ട് അച്ചാൻ പ്രാർത്ഥന കൊടുത്തിട്ടുണ്ടെങ്കിൽ അച്ചാൻ പണി മേടിക്കുന്നു. അത് ശരിയാ, ഞാൻ പറയുന്നത് ശരിയാ.
നമ്മൾ ദൈവത്തെ അറിയുമ്പോൾ, ദൈവം തമ്പുരാൻ്റെ സന്നിധിയിൽ നിൽക്കുമ്പോൾ എനിക്കറിയാം പ്രാർത്ഥന കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ദിവസങ്ങളോളം ഉപേക്ഷിക്കും. പക്ഷേ ഒരു നേരത്തെ പ്രാർത്ഥന കുറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയാം എൻ്റെ പ്രാർത്ഥനയ്ക്ക് മാറ്റം വരുത്തിയില്ലെങ്കിൽ എനിക്ക് തന്നെ പണി മേടിക്കുമെന്നറിയാം. അങ്ങനെ അതുകൊണ്ട് നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിലെ കപടഭക്തി പോലെ ചന്തകളും തെരുവീതിയിൽ കൂടി പ്രസംഗിക്കാതെ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കണം, ഹൃദയം തുറന്ന് പ്രസംഗിക്കണം, ഹൃദയം തുറന്ന് സംസാരിക്കണം. കർത്താവ് യേശു തമ്പുരാൻ എന്തോ ശിഷ്യന്മാർ പറഞ്ഞ് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ അറിയാം, കർത്താവെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണേ. സ്വർഗസ്ഥനായ പിതാവെന്ന് പ്രാർത്ഥിച്ച് പഠിപ്പിക്കും. ഇന്ന് ഒരു വട്ടം ചെല്ലും, പലരും പറയുന്ന കേൾക്കാം, എപ്പോഴും എപ്പോഴും ചെല്ലേണ്ട കാര്യമില്ല. എപ്പോഴും എപ്പോഴും നീ ആഹാരം കഴിക്കുന്നുണ്ടോ? എപ്പോഴും എപ്പോഴും വെള്ളം കുടിക്കുന്നുണ്ടോ? നീ മരുന്ന് കഴിക്കാൻ മറക്കുന്നുണ്ടോ? അന്നേരം നമ്മൾ എന്നും നിരന്തരമായ പ്രാർത്ഥനയാണ് ഫലം ചെയ്യുന്നത്. കർത്താവ് പറയുന്നത് എന്തുവാ? ഈ മലയോട് നിങ്ങൾ വിശ്വാസത്തോട് ഈ മലയോട് കൂടി അങ്ങോട്ട് കടലിലോട്ട് ചാടാൻ പറഞ്ഞാൽ മല ചാടും. നമുക്ക് വിശ്വാസത്തോടു കൂടിയുള്ള പ്രാർത്ഥനയെ വേണ്ടി. ഈ പ്രാർത്ഥിക്കാതെ നമ്മൾ അത് ചെയ്യണം ഇത് ചെയ്യണമെന്നൊന്നും പറഞ്ഞിട്ട് കഥയില്ല. നമ്മൾ പ്രാർത്ഥിക്കുന്ന രഹസ്യം അറിയുന്ന എൻ്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. പ്രാർത്ഥിക്കുമ്പോൾ വിജാതികളെ പോലാവരുത്. വിജാതികളാരാ? ഈ ദൈവത്തെ അറിയാത്ത ക്രിസ്ത്യാനികളെല്ലാം, ക്രിസ്ത്യാനികളും വിജാതികളുണ്ട്. ദൈവത്തെ അറിയുന്നവർ വിജാതികളാരാന്ന് പറയുന്നത്. ദൈവ ഇപ്പോൾ ഒരു കുരിശും മാലയൊക്കെ ഇട്ടിട്ടെന്ന് പറഞ്ഞിട്ട് വിജാതികളല്ല. നമ്മളെപ്പോഴും വിജാതികളെ പോലെ ആവരുത്. ദൈവത്തെ അറിയുന്ന മക്കളെ ഇന്നും ദൈവ അവൻ്റെ മുഖത്ത് നോക്കുമ്പോൾ ഒരു പ്രകാശമുണ്ട്. ദൈവത്തിൻ്റെ പ്രവൃത്തി ചെയ്യണമെന്നെങ്കിൽ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയെ കാണുമ്പോൾ ഇരുട്ട് മാറ്റിയാണ് വെളിച്ചം ഉണ്ടായത്. വെളിച്ചത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങൾ നിന്നെ തുറക്കണം. നീ പ്രാർത്ഥിക്കുമ്പോൾ രഹസ്യമായിട്ട് ഇന്ന് പ്രാർത്ഥിക്കണം. രണ്ടോ മൂന്നോ പേര് ഈ കതകടച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ വിഷയം ഇറങ്ങും. ഞാൻ തമ്പുരാൻ പറയുന്ന ഇതാണ്, രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക, രഹസ്യങ്ങൾ അറിയുന്ന എൻ്റെ പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. അത് രഹസ്യമായിട്ട് അറിയാം. നമ്മൾ ഈ വീതികളും ചന്തകളും ഞാനങ്ങനെ പ്രസംഗിക്കുന്ന എവിടെ പ്രാർത്ഥന പരസ്യമായിട്ട് നടത്തുന്നത്? പരസ്യയോഗം എല്ലാവരും നടത്തുന്നത്. ഈ പരസ്യയോഗം നടത്തുന്നവരെ പാവപ്പെട്ടവന് ഒരു നേരത്തെ ആഹാരം കൊടുത്തിട്ടാണ് അവരെ എല്ലാം സംതൃപ്തിയാക്കി ബാങ്കിലും എല്ലായിടത്തും ഇട്ടിട്ട് ഈ പ്രാർത്ഥിക്കാൻ വരുന്നവർ. അല്ല മറ്റുള്ളവരെ ഒന്ന് നോക്കി ഒരു നേരത്തെ ഒരു ആഹാരം കൊടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. പണ്ടൊരിക്കലും എൻ്റെ എനിക്കൊരു കൂട്ടുകാരൻ പറഞ്ഞു, അവന് നേഴ്സിങ്ങിൻ്റെ ഫീൽഡിൽ പോകണം. ഈ വ്യക്തി എൻ്റെ എനിക്ക് പറഞ്ഞു, അച്ഛാ എനിക്ക്, ഞാൻ മലപ്പുറം ധ്യാനേന്ദ്രത്തിൽ നിൽക്കുന്ന സമയമാണ്, അച്ഛാ എനിക്ക് പൈസ വേണം. ഞാനൊരു നല്ലൊരു വലിയൊരു പണക്കാരൻ എനിക്ക് ചോദിച്ചു ഇച്ചിരി പൈസ, ഞാൻ പ്രാർത്ഥിക്കും. നിന്റെ പ്രാർത്ഥന എന്താണ്? വിശപ്പത്തിന് ആഹാരം കൊടുത്തിട്ട് നീ പ്രാർത്ഥിക്ക്, അവന് 10 രൂപ കൊടുക്ക്, കൊടുത്തിട്ട് നീ പ്രാർത്ഥിക്കുക. അല്ലാതെ തമ്പുരാൻ ഞാൻ 24 മണിക്കൂർ വെള്ളം കുടിച്ച് മാത്രം ഇരുന്നിട്ട് കഥയില്ല. കൊടുക്കേണ്ടിയവന് കൊടുക്കണം, 10-ൽ 1 കൊടുക്കണം. തമ്പുരാൻ അങ്ങനെ ചെയ്തില്ല. തമ്പുരാൻ ശിമോൻ പത്രോസിൻ്റെ അരികെ പറഞ്ഞു, എനിക്ക് നിനക്ക് ഇടർച്ച വരാതിരിക്കാൻ നീ പോയി കടലിൽ പോയി ചൂണ്ടയിടുക. ചൂണ്ടയിടുമ്പോൾ ഒരു മീനെ കിട്ടും. ആദ്യം കിട്ടുന്ന മീനിൻ്റെ വാ തുറന്നു കഴിഞ്ഞാൽ ഒരു ചതുർപ്പണമാണ്. എനിക്ക് നിനക്ക് ഇടർച്ച വരാതിരിക്കാൻ നീ അത് കൊടുക്കാനാ പറഞ്ഞത്. എന്നിട്ട് നമ്മൾ മറ്റുള്ളവനെ കൊടുത്തിട്ട് നമ്മൾ പ്രാർത്ഥന, അതാ യഥാർത്ഥ പ്രാർത്ഥന. അല്ലാതെ ഞാൻ 24 മണിക്കൂറും കർത്താവേ കർത്താവെന്നെ അല്ല വിളിച്ചിട്ട് കഥയില്ല. നമ്മൾ പ്രാർത്ഥിക്കും, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അവർക്ക് എന്തെങ്കിലും ഉണ്ടോ?
അവരാഹാരം കഴിച്ചോ, അല്ലെങ്കിൽ അവൻ്റെ പ്രവർത്തനം നമുക്ക് ലക്ഷങ്ങളൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. നമ്മളെ കഴിയുന്ന ഉപകാരം ഒരു മനുഷ്യൻ മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് സഹായിക്കാൻ, ഒരു നേരത്തെ താങ്ങ് കൊടുക്കുവാൻ നമ്മൾ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ മനുഷ്യനായിട്ട് പ്രാർത്ഥിച്ചിട്ട് കഥയില്ല. നമ്മൾ പ്രവർത്തിക്കുമ്പോൾ മനുഷ്യന് ഹൃദയം തുറന്ന്, അതാ കർത്താവ് പറഞ്ഞേ, നിങ്ങൾ അമിതഭാഷണം ചെയ്യരുത്. അമിതഭാഷണം വഴി തങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്ന് അവർ കരുതുന്നു. നിങ്ങൾ അവരെ പോലെ ആകരുത്. ഈ അമിതഭാഷണം നടത്തുന്നത് ഞാൻ വലിയവനാണ്, എനിക്കതുണ്ട്, എനിക്കിതുണ്ട്, നീ ഇവിടെ വന്നാൽ നിനക്ക് സ്വർഗരാജ്യം കിട്ടും, നിനക്ക് അവിടെ പോയാൽ സ്വർഗരാജ്യം കിട്ടും. ഇന്ന് സുവിശേഷം ഒരു വിൽപ്പനച്ചരക്കായിട്ട് മാറും. നിങ്ങൾ കേട്ട് എന്നോട് ഇപ്പോൾ പിണങ്ങിയെന്ന് പറഞ്ഞാൽ എനിക്ക് പ്രശ്നമില്ല. എവിടെ പിണങ്ങും നോക്കി, 10 പേര് കൂടി 10 പേര് കൂടിയിട്ടുണ്ടെങ്കിൽ അവിടെ വിൽപ്പന ചരക്കായി കഴിഞ്ഞു. പിന്നെ ആൾക്കാർ വന്ന് മറിയുമോ, പിന്നെ സമയങ്ങൾ പറയുമോ. ഇന്ന് പ്രാർത്ഥന ദൈവം തമ്പുരാൻ അതാ പറഞ്ഞത്. ഇന്ന് ദൈവം തമ്പുരാൻ പറയുന്ന ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? ആ കൊള്ളാം, ഇന്ന ആൾ പ്രസംഗിച്ച അടിപൊളിയാണ്, നിന്റെ പ്രസംഗമല്ല, ആ പ്രസംഗം കേട്ടിട്ടുണ്ടല്ലോ, ഇതിലേക്കൂടെ കയറി ഇതിലേക്കൂടെ പോകും. അതല്ല, നീ അടിസ്ഥാനം ഇളക്കി നല്ലോണം പ്രാർത്ഥിച്ച് തമ്പുരാൻ്റെ സന്നിധിയിലിരിക്കണം, മുട്ടുമേ നിൽക്കണം. പക്ഷെ ഒരു കാര്യമാണ്, ദൈവത്തെ അറിയുന്നവന് കഷ്ടത കൂടുതലുണ്ട്. കർത്താവ് കഷ്ടത്തിന്റെ അപ്പം തിന്നുന്നാലും ക്ലേശത്തിന്റെ ജലം കുടിച്ചെന്നാലും നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ പിന്നിൽ നിന്നൊരു സ്വരം കേൾക്കും, ഇതാണ് വഴി, ഇതിലേക്ക് പോവുക. എത്ര പേരങ്ങനെ പോകാൻ പറ്റുന്നു? ഇന്ന് ഇടുങ്ങിയ വഴിയിലോട്ട് പോകാൻ ഭയങ്കര പാടാ, ആരും പോകുന്നില്ല. ഇന്ന് നമ്മുടെ മക്കളെ പോലും നമുക്ക് ഇടുങ്ങിയ വഴിയിലോട്ട് വിടാൻ പറ്റത്തില്ല. ഇന്ന് വിശാലമായ ലോകത്ത് പ്രാർത്ഥിച്ച്, ഇന്ന് പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതാപിതാക്കൾ പ്രാർത്ഥിക്കുമായിരുന്നു. 8ഉം 10ഉം പിള്ളേരുണ്ട്, പ്രാർത്ഥിച്ച് ആ മണ്ണെണ്ണ വിളക്കിൻ്റെ മരുകിൽ നിന്ന് മുഴപ്പോട്ട് നോക്കി പ്രാർത്ഥിക്കുമ്പോൾ ഈ 2 നില കെട്ടിടങ്ങളുണ്ടായത്. അന്ന് പ്രാർത്ഥിക്കാഞ്ഞിട്ടൊന്ന് അന്നത്തെ മാതാപിതാക്കൾ കഷ്ടപ്പെട്ടാണ് ദൈവത്തെ വിളിക്കുന്നത്. മണിക്കൂറുകൾ താണ്ഡവം ചെയ്താ പള്ളി വരുന്നത്. ഇന്ന് അതാണോ? ഇന്ന് ആർക്കും പ്രാർത്ഥിക്കാൻ സമയമില്ല. ആകെ പോകെ പ്രാർത്ഥിക്കുന്ന സമയം സീരിയല് ഓടുന്നതിന് മുമ്പേ കറണ്ട് പോയി കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ, ഒരു 10 മിനിറ്റ് ദൈവത്തെ വിളിക്കും. പണ്ടൊരു അച്ഛൻ ചോദിച്ചു, ഒരു അമ്മച്ചി ആയിരിക്കും ചോദിച്ചു, ഇന്ന് 5 മിനിറ്റ് അമ്മച്ചി സംസാരിക്കാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അമ്മച്ചി പറഞ്ഞു, ഞാൻ സംസാരിക്കാം. 10 പേരിൽ ഒരാൾ വന്നിട്ടുണ്ട്, അമ്മച്ചി 5 മിനിറ്റ് പോയിട്ട് 3 മിനിറ്റിൽ ഈ 5 മിനിറ്റിൽ 4 വട്ടം സംസാരിക്കും. എന്നാലും തമ്പുരാനോട് നമ്മൾ സംസാരിക്കണം, തമ്പുരാൻ നമ്മളോട് സംസാരിക്കും. നമ്മൾ ദൈവത്തോട് നമ്മൾ കേൾക്കാൻ തയ്യാറല്ല. നമുക്ക് അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ ചീട്ട് കൊട്ടാരങ്ങൾ തമ്പുരാന് കൊടുക്കാവുന്നതല്ലാതെ തമ്പുരാൻ പറയുന്ന ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിരുന്നേ. കൊച്ചു കുഞ്ഞെ, ഒരു 3 മാസമായ കുഞ്ഞുങ്ങൾ പറയുന്നത് നമുക്ക് സ്വന്തം തള്ളയ്ക്കറിയാം എങ്ങനെ സംസാരിക്കുന്നതെന്ന്. ആ തള്ളയ്ക്കറിയാം. അത് നമ്മൾ ചുണ്ടിൽ നിന്ന് നോക്കി എന്ന് പറഞ്ഞ പോലെ ദൈവം തമ്പുരാനുമായിട്ട് സംസാരിക്കാം. അത് നമ്മൾ കൃത്യനിഷ്ഠയോടുകൂടി തമ്പുരാൻ്റെ സന്നിധിയിൽ ഏകാഗ്രമായിട്ട് പ്രാർത്ഥിക്കും, നമ്മൾ തമ്പുരാൻ സംസാരിക്കും. അത് നമ്മൾ പ്രാർത്ഥിക്കുന്നവരായിട്ട് മാറണം. അല്ലാതെ ഇന്ന് എന്നെ 10 പേര് വന്നു, ഞാൻ പിന്നെ ജാക്കി പുറത്തായി, അതോട് വിട്ടുപോ തീർന്നു. ഏത് ആൾക്കാരെ ഒരാൾ അങ്ങനാണെന്ന് പറഞ്ഞെങ്കിൽ അവൻ അഹങ്കാരവും നികളവും പിന്നെ പൈശാചിയും അവനെ കൊണ്ട് നടക്കും.
നമുക്ക് പ്രശംസയല്ല വേണ്ടിയത്, നമുക്ക് ദൈവത്തിൻ്റെ പ്രകാശമാണ് വേണ്ടത്. പ്രശംസിച്ചിട്ട് കഥയില്ല. ദൈവം പ്രശംസിക്കാനുണ്ടോ? ഇന്ന് ഗിന്നസ് ബുക്കിൽ ആൾക്കാർ ഓടുക, ഗിന്നസ് ബുക്കിൽ പേരെടുക്കുക. ഈ ദൈവത്തിൻ്റെ നിന്റെ, അതായത് ദൈവത്തിൻ്റെ സ്നേഹമാകുന്ന സ്വർഗരാജ്യത്തിൻ്റെ ബുക്കിൽ നിനക്ക് പേരുണ്ടോ? ജീവൻ്റെ പുസ്തകത്തിൽ നിനക്ക് പേരെഴുതിയാൻ പറ്റുമോ? നമ്മളിവിടെ ചെല്ലുമ്പോൾ, മരിച്ചു ചെല്ലുമ്പോൾ ജീവൻ്റെ പുസ്തകം ഉണ്ടല്ലോ, അതിൽ പേരെഴുതാം. പണ്ടൊരു അമ്മച്ചി ഈ ലോകത്താകെ കൊടുത്തത് ഒരു പാവപ്പെട്ടവർക്ക് ഒരു കപ്പത്തണ്ടും രണ്ട് ഓലയും ഉണ്ട്. അമ്മച്ചി മരിച്ചു. മരിച്ചു എന്ന് സ്വർഗരാജ്യത്തെ മാലാഖമാർ പിടിച്ചോണ്ട് പോകും. വലിയ കെട്ടിടങ്ങളൊക്കെ അമ്മച്ചി ചാടിയും കയറുക. അന്നേരം അമ്മച്ചി വാ ഇങ്ങോട്ട് വരാൻ ഒത്തിരി നടന്ന് ചെന്നപ്പം ഈ അമ്മച്ചി ഇവിടെ കൊടുത്തത് അവിടെ കൊണ്ട് ഏതാ ഒരു കപ്പത്തണ്ടും ഒരു ഓലമടലുമായിട്ട് വീട് വെച്ച് അങ്ങോട്ട് പിടിച്ച് കയറ്റി വിട്ടു. എന്നിട്ട് ഈ അമ്മച്ചി കിടന്നോട്ട് അലക്കാൻ തുടങ്ങി മാലാഖമാർക്ക്. അന്നേരം അമ്മച്ചി ഈ ലോകത്ത് അമ്മച്ചി ചെയ്തത് ആകെ പോയതാ, അമ്മച്ചിക്ക് ചോദ്യം കൊടുത്തതല്ല കിട്ടൂ എന്ന് പറഞ്ഞ പോലെ നമുക്ക് കൊടുത്താൽ കിട്ടും. അത് നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മളിരുന്ന് മുട്ടുമേ നിന്ന് പ്രാർത്ഥിച്ച് തമ്പുരാൻ പറയുന്നത് കേൾക്കാൻ തമ്പുരാൻ ആഗ്രഹിക്കുന്നുണ്ട്. മക്കളായ മക്കള്, നമ്മളിപ്പം നമ്മുടെ മക്കള് നമ്മളൊക്കെ പറയുന്ന കാര്യങ്ങൾ, നമുക്ക് 10 പൈസ തരുന്ന കാര്യങ്ങൾ നമുക്ക് ഭയങ്കര ഒരു ആഗ്രഹമില്ലേ? ഈ ആഗ്രഹം എന്ന് പറഞ്ഞ പോലെ നമ്മൾ തമ്പുരാൻ്റെ സന്നിധിയിൽ നമ്മളെ സകലതും ഉപേക്ഷിച്ച് തമ്പുരാൻ്റെ സന്നിധിയിൽ കീഴ്പ്പെട്ട് നമുക്കൊന്നുമില്ല എന്ന് തോന്നി നമ്മൾ നിൽക്കാമെന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധ അഭിഷേകം പ്രാർത്ഥിക്കുമ്പോൾ കർത്താവേ കർത്താവേ എന്ന് ഏവനും എന്നെ വിളിക്കും, പക്ഷേ ചന്തകളും തിരുവീതികളും എന്നെക്കുറിച്ച് വിഘോഷിക്കുന്ന കർത്താവ് പറഞ്ഞു. നമ്മളെ ഹൃദയം ശുദ്ധിയായി മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാൻ, മറ്റുള്ളവർക്ക് വേണ്ടി കാണിക്കുവാൻ നമ്മുടെ കയ്യിൽ എന്തോ ഉണ്ട്, ഇഷ്ടം പോലുണ്ട് എല്ലാവർക്കും. ഇന്ന് നമ്മുടെ പരിസരങ്ങളിൽ ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ ഇന്ന് അനേക മക്കളുണ്ട്. തിരക്കിയിട്ടുണ്ടോ? ഓ അവൾ അങ്ങനായിരുന്നു, അവൾ ഇങ്ങനായിരുന്നു, അവൻ അങ്ങനായിരുന്നു. അല്ല, അവൻ ഇറങ്ങിച്ചെന്ന് അവനൊരു 10 രൂപ കൊടുത്തിട്ട് നമ്മളൊന്ന് ആഹാരം കഴിക്കും. കർത്താവ് പറഞ്ഞ എന്താണെന്ന് അറിയാമോ? നിങ്ങൾ പാവപ്പെട്ടവന് ഒരു നേരത്തെ ആഹാരം കൊടുത്താൽ അതെനിക്ക് തന്നെന്നാ പറഞ്ഞത്. എന്നാൽ നമ്മൾ ഈ പ്രാർത്ഥിക്കുമ്പോൾ ആ പുണ്യ കർമ്മങ്ങളോ നമ്മൾ ചെയ്യണം. അല്ലാതെ ഞാൻ പ്രാർത്ഥിച്ചു, ഞാൻ ഭയങ്കര പ്രസംഗമാണ്, ഞാൻ അങ്ങനെ ചെയ്തു, ഞാൻ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് കഥയില്ല. നമ്മൾ പ്രാർത്ഥിക്കുമ്പം മറ്റുള്ളവരിലേക്ക് തറച്ചു കയറണമെങ്കിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? നല്ല പ്രവൃത്തി ചെയ്യണം. നല്ല പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞിട്ടാണ് പ്രാർത്ഥന ഉണ്ടാകുന്നത്. പറഞ്ഞു മനസ്സിലായോ? നേരം കേൾക്കുക. അവർ കരുതുന്നു നിങ്ങൾ അവരെ പോലെ ആകരുത്. നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. നിന്റെ പിതാവ് അറിയുന്നുണ്ട് നിനക്ക് എന്താ. പക്ഷേ നമ്മൾ ചോദിക്കണം, ചോദിക്കാതെ തരത്തില്ലല്ലോ. ഇപ്പൊ പോയി വയറ് നിറച്ച് ആഹാരം കഴിച്ചിട്ട് അങ്ങോട്ട് ചെല്ലുക, എടാ പിന്നെ ജോണെ നിനക്ക് വയറ് നിറച്ച ഇറച്ചി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വേണ്ടെന്ന് പറയും. നീ വിശക്കണം. നീ ആഹാരത്തിന് വേണ്ടി ആരെങ്കിലും സ്വരം ശ്രമിച്ച് വാതിൽ തുറന്നാൽ ഞാൻ അവനോട് കൂടെ ഇരിക്കുമെന്ന് പറഞ്ഞ് അവന് വിശക്കണം. വചനത്തിനായി ദാഹിക്കണം, പ്രാർത്ഥനയ്ക്കായി ദാഹിക്കണം. അല്ല ചുമ്മാ കിടന്ന് കരഞ്ഞിട്ട് കഥയുണ്ട്. പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തമ്പുരാന്റെ സന്നദ്ധിയിൽ നിന്നുകൊണ്ട് അതാ പറഞ്ഞത് തമ്പുരാൻ പറഞ്ഞത്, നിങ്ങൾ അതായത് നമുക്ക് എന്ത് വേണം, എന്ത് ചിന്തിക്കണോ ചോദിക്കുകയും നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുകയും നിങ്ങൾ കണ്ടെത്തും, മുട്ടുകയും നിങ്ങൾക്ക് തുറക്കും. നിങ്ങൾ തുറന്നു കിട്ടുന്ന ചോദിക്കുകയും ഏവരും ലഭിക്കും. അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറക്കുന്നു കിട്ടും ചെയ്യുന്നു. മകൻ അപ്പം ചോദിച്ചാൽ കല്ല് കൊടുക്കും. നമ്മൾ കൊടുക്കും, നമ്മൾ കൊടുക്കും. മകൻ അപ്പം ചോദിച്ചാൽ കല്ല് കൊടുക്കും, നീ നാളെ കല്ല്. പക്ഷെ കൊടുക്കുന്ന ആരാന്നറിയോ? കുടുംബത്തിൽ സമാധാനമില്ലാത്തവർ, മദ്യപാനം അടിച്ച് വെള്ളം അടിച്ച് റോഡിൽ നിന്ന് കയറി വന്ന് സന്ധ്യപ്രാർത്ഥനയില്ലാതെ ഒരു അലങ്കോലമുള്ള കുടുംബങ്ങളിൽ ഇതൊക്കെ നടക്കും. നിങ്ങൾ തുറന്നു കിട്ടും, ചോദിക്കുന്ന ഏവനും ലഭിക്കും, അന്വേഷിക്കുന്നവൻ കണ്ടെത്തും, മുട്ടുന്നവന് തുറന്നു കിട്ടും. മകൻ അപ്പം ചോദിച്ചാൽ കല്ല് കൊടുക്കുമോ? ആരെങ്കിലും നിങ്ങൾക്കുണ്ടോ? അഥവാ മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കും. എന്നാൽ നമ്മൾ മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കാറുണ്ടോ? മക്കൾക്ക് നല്ല വസ്തുക്കൾ കൊടുക്കണമെന്ന് ദുഷ്ടരായ നിങ്ങൾ അറിയുന്നില്ലെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയോ കൂടുതൽ നൽകും. സ്വന്തം തന്തയ്ക്കും തള്ളയ്ക്കും ചെയ്തില്ലെങ്കിൽ എൻ്റെ പിതാവിന് ചെയ്യാൻ പറ്റും. നമ്മൾ അത് ദൈവത്തിൻ്റെ സന്നിധിയിലായി മറ്റുള്ളവരുടെ മുന്നിൽ നിർത്തി പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. നിങ്ങൾ ഞങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കണം. ഇന്ന് പ്രസംഗിക്കുമ്പോൾ അല്ലെ യൂട്യൂബ് ആക്കുമ്പോൾ അനേകരുടെ തിന്മ പ്രസംഗം ഞങ്ങൾക്കുണ്ട്. നിങ്ങൾ അനേകരിലേക്ക് എത്തിക്കണം. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. വചനം കേൾക്കുമ്പോൾ ആ ഇവനെങ്ങനെങ്കിലും ആയിക്കോട്ടെന്നല്ല, ഈ വചനം കേൾക്കുന്ന ഓരോ മക്കളിലേക്ക് ഈ വചനങ്ങൾ ഇറങ്ങിച്ചേരണം. അവിടെ ക്രിയ ചെയ്യണം. മരുന്നോ ലേപനോ അല്ല, വചനമായിട്ട് തമ്പുരാൻ സൗഖ്യം കൊടുക്കുന്ന പറഞ്ഞു. അന്നേരം നിങ്ങൾ കൂടി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങണമെങ്കിൽ മറ്റുള്ളവരോട് കാണണം. എനിക്കിപ്പം വലിയ പ്രസംഗമോ വലിയ ടൈയും കോട്ടും കെട്ടി എനിക്ക് വിദ്യാഭ്യാസമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ എന്തിനും എനിക്ക് സൗന്ദര്യമില്ലെങ്കിൽ എൻ്റെ ദൈവത്തിൻ്റെ വചനമാകുന്നതിന് സൗന്ദര്യമുണ്ട്. ആ വചനം കൊണ്ട് അനേകർക്ക് സൗഖ്യമുണ്ടാകുന്നുണ്ട്. ഇപ്പം ഞാൻ നോക്കുമ്പോൾ വലിയ ടൈ ഒന്നുമില്ല, ഞാൻ വെറും പാവപ്പെട്ടവൻ, നിങ്ങളിൽ പാപിയാണ് ഞാൻ. പക്ഷേ എൻ്റെ വചനത്തെ നിങ്ങൾ ക്രിയ ചെയ്ത് മറ്റുള്ളവർക്ക് അയക്കുമ്പോഴാണ് ഒരു സന്തോഷം ഉണ്ടാകുന്നത്. നിങ്ങളുടെ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നിറയ്ക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. യേശുവിൻ്റെ നാമം തന്നെ ആമേൻ. നല്ലവനായ സ്വർഗ്ഗപിതാവേ, ഈ നിമിഷങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഈ കേൾക്കുന്നവർക്ക്, ഇനിയും കേൾക്കാൻ പോകുന്നവർക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, ഞങ്ങൾ കുറ്റവും കുറവുള്ളവരാണ് നിൻ്റെ ഫലം ഞങ്ങൾ സമ്മതിക്കുന്ന കർത്താവേ, ഈ ദിവസങ്ങൾ ദൈവത്തിൻ്റെ പരിശുദ്ധ അഭിഷേകം എല്ലാ മക്കളും ഇറങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ദൈവമേ അനുഗ്രഹിക്കുന്ന ഒരു ദേശത്തെ അനുഗ്രഹിച്ച് വാർത്തെടുക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കരങ്ങൾ നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, അനേകം മക്കൾ ഇന്ന് ദൈവമേ കഞ്ചാവ് മയക്കുമരുന്ന് മാതാപിതാക്കളെ അനുസരിക്കാതെ മാതാപിതാക്കളെ കൊല്ലുന്ന ഈ സമയങ്ങളിൽ കർത്താവേ, ഞങ്ങൾക്കുള്ള മക്കൾ ദൈവത്തെ അറിഞ്ഞിരിപ്പാൻ ഇവരെ പോറ്റുന്നവരായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കാതുകളിൽ ദൈവത്തിൻ്റെ സ്വരം കേട്ട് ഉണരുവാൻ ഇവരെ ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്. എത്രയോ മക്കൾ ദൈവമേ മാതാപിതാക്കൾ ദൈവമേ മക്കളെ ഓർത്ത് കരയുന്നുണ്ടല്ലോ കർത്താവ്. ഇങ്ങനൊരു മക്കളെ എനിക്ക് തന്നെന്നല്ലോ ഖേദിക്കുന്ന മക്കളുണ്ടല്ലോ കർത്താവേ.
ദൈവമേ, മക്കളെ ഒക്കെ നിന്റെ കരങ്ങളിലേക്ക് തരുന്ന പറ്റ നീ ഇറങ്ങി പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവമേ, വീടില്ലാത്തവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഈ വീടില്ലാത്ത എല്ലാ മക്കളെയും നിന്റെ കരങ്ങളിലേക്ക് തരുന്നു കർത്താവേ. ആഹാരമില്ലാതെ വസ്ത്രമില്ലാതെ കിടക്കുന്നവര്, രോഗിയായി കിടക്കുന്ന അനേകം മക്കൾ നിന്റെ സന്നിധിയിലുണ്ട് പജ. ഈ രാത്രി പകൽക്കാലം നിന്നെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. നീ ഇടപെടണമേ, സംസാരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവമേ, യുദ്ധകാഹളങ്ങൾ കേൾക്കുമ്പോൾ ദൈവമേ, ഞങ്ങൾ ഓരോ നിമിഷങ്ങളും ദൈവമേ നിന്റെ കരങ്ങളിലായിരിക്കാൻ നീ ഞങ്ങളെ സഹായിച്ചതിനായി നന്ദി പറയുന്നു കർത്താവേ. ദൈവമേ, എത്രയോളം മരണം വഴിയായി കടന്നുപോയി കർത്താവേ. എത്രയോ ചെറുപ്പക്കാരെ, യൗവനക്കാരെ ദൈവമേ ദൈവത്തെ അറിയാതെ ദൈവമേ ഓടുമ്പോൾ കർത്താവേ, നിന്റെ വചനങ്ങൾ ദൈവമേ കാതുകൾ കേൾക്കുവാൻ ദൈവമേ ശ്രദ്ധിക്കുവാൻ അവർക്ക് കൃപ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവത്തിന്റെ അഭിഷേകങ്ങളിലേക്ക് ഇറങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കിടപ്പ് രോഗികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഒരു നേരത്തെ ആഹാരമില്ലാത്ത വസ്ത്രമില്ലാത്തവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കടബാധയിൽ മുങ്ങിക്കിടക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ആത്മഹത്യാ പ്രേരണയുള്ളവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവത്തിന്റെ അഭിഷേകം ഇറങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനേ പറ്റൂ കർത്താവേ. ദൈവത്തിന്റെ കരങ്ങൾ അവരുടെ മേൽ പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. എമ്മേ യാത്ര ആയിരിക്കുന്ന എല്ലാ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കഞ്ചാവ് മയക്കുമരുന്ന് രീതിയിൽ കിടക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവമേ, കുഞ്ഞുങ്ങളില്ലാത്തവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക മേഖലയിലുള്ളവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഇവരെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ക്യാൻസർ രോഗികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. എയ്ഡ്സ് രോഗികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. മെന്റൽ രോഗികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവമേ, പ്രാർത്ഥന ആവശ്യപ്പെട്ട എല്ലാ മക്കളും നിന്റെ കരങ്ങളിലേക്ക് തരുന്നു കർത്താവേ. നീ ഇടപെടണം, സംസാരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദുഃഖവും പ്രയാസമുള്ളവർ അനേകരുണ്ട് കർത്താവേ. ദൈവമേ, ഇന്ന് നാളത്തെ ജീവിതം ഓർത്ത് കരയുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവത്തിന്റെ അഭിഷേകം ഇറങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. പ്രജാ പ്രാർത്ഥിക്കുമ്പോൾ കേൾക്കുന്ന ഉത്തരമുണ്ടല്ലോ കർത്താവേ. നീ ഉത്തരം തരുന്നതാകയാൽ സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ഒന്നോ അപ്പനമ്മ മറന്നാലും നീ മറക്കത്തില്ലെന്ന് പറഞ്ഞ കർത്താവേ, നിന്റെ വാഗ്ദത്തം ഞങ്ങൾ കേൾക്കുന്നു കർത്താവേ. ദൈവമേ, കേൾക്കുമ്പോൾ ദൈവത്തിന്റെ വചനം ദൈവമേ ഓരോ മക്കളിലും ഇറങ്ങിച്ചെന്നു പ്രാർത്ഥിക്കുന്നു. നീ അനുഗ്രഹിക്കണം യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ.